ബാക്കി വോയിസും കൂടെ കേൾക്കാം.
എല്ലാമാണ്, അതൊക്കെ പോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് സംസാരിച്ചിട്ട് ഞാനിത് എനിക്ക് വിശ്വാസം വന്നില്ല. കാരണം എന്നോട് ആദ്യം പറഞ്ഞത് സാറുമായിട്ട് പ്രശ്നമൊന്നുമില്ല, അത് ശ്രീകണ്ഠൻ നായർ സാറുമായിട്ട് ഒരു പ്രശ്നമില്ല എന്നാണ് പുള്ളിക്കാരി പറയണത്. അപ്പൊ തന്നെ എനിക്ക് തോന്നി അത് സത്യമല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ആ ഓക്കെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു എന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വിഷയമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. എനിക്കത് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം വിശ്വസിച്ചു എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഞാൻ ആണല്ലേ, ആ ഓക്കെ ഓക്കെ, പക്ഷെ എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച് അവസാനം പുള്ളിക്കാരി എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടാണ് ആ കോൾ വൈൻഡപ്പ് ചെയ്തത്.
ഇപ്പൊ മെറീന പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചു, പേളിമാണി വിളിച്ച് സംസാരിച്ചു. പേളിമാണി പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ശ്രീകണ്ഠൻ നായർ സാറുമായിട്ട് തനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, അങ്ങനത്തെ രീതിയിലൊക്കെയാണ് സംസാരിച്ചത്. എന്നാൽ ആ ഫോൺ വെക്കുന്ന സമയത്ത് മെറീനയെ പേളിമാണി ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചു എന്നാണ് മെറീന പറയുന്നത്. അതെന്താന്നുള്ളത് കേൾക്കാം.
ഞാൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല, I didn't even knew that you exist
അപ്പം പേളിമാണി ഇവിടെ മെറീനയോട് പറഞ്ഞ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം എന്താന്ന് വെച്ചാൽ നിങ്ങളിവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് അറിയില്ല എന്നാണ്. അപ്പം ആ ഒരു സെന്റൻസ് അത് റിയൽ ആണോ ഫേക്ക് ആണോ എന്നറിയില്ല. If it is real ആണെന്നുണ്ടെങ്കിൽ വളരെ മോശമായിട്ടുള്ള ഒരു പരാമർശം തന്നെയാണ്. കാരണം ഇത്രയും സക്സസ്ഫുൾ ആയിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പം എല്ലാ ആളുകളും പേളിമാണിയെ കുറിച്ച് പറയാനാണെങ്കിൽ എല്ലാവർക്കും അറിയാം പേളിമാണിയെ. പുള്ളിക്കാരിയുടെ വീഡിയോസ് ആയാലും ഏത് ഷോയിൽ വന്നു കഴിഞ്ഞാലും കൂടുതൽ ആൾക്കാർ വ്യൂ ചെയ്യാറുണ്ട്. പേളിമാണി ആ ഒരു ഷോ ആ ഒരു രീതിയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പം ഇത്രയും സക്സസ്സിൽ നിൽക്കുന്ന ഒരാൾക്ക് ഒരു ചെറിയ ആർട്ടിസ്റ്റിനെ നിങ്ങളിവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയില്ല എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു നാണം കെടുത്തുന്ന ഒരു രീതി തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിഹത്യ ചെയ്യുന്ന ഒരു രീതിയാണ്. ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ ഒരു പുല്ല് വില കൊടുക്കുന്ന, അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു വ്യക്തിയെ പോലെ ഒരു വിലയുമില്ലാത്ത സാധാരണ വ്യക്തിയെ കാണുന്നത് പോലെ ഒക്കെ കാണുന്നു എന്ന് വെച്ചാൽ അത് വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ്. അപ്പം അങ്ങനെ പേളിമാണി പറയുമോ എന്നറിയില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ബാക്കി നമുക്ക് കേൾക്കാം.
എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്തിട്ടാണ് വെച്ചത് പിന്നെയും ഫോണ്.
അപ്പൊ ആ ഒരു കോള് ത്രൂ ഔട്ട് പോയത് ആദ്യം വിളിച്ച് സംസാരിച്ചു, പിന്നീട് ആ കോൾ എൻഡ് ചെയ്തത് വളരെ ഇൻസൾട്ട് ചെയ്തിട്ടാണെന്നാണ് മെറീന പറയുന്നത്.
എനിക്കതിനും പരാതിയും കാര്യങ്ങളൊന്നുമില്ല. ആൾക്കാര് ഞാൻ നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് പോലും പറയുന്നത് വെച്ചാൽ എനിക്കിതൊന്നും ഞാനിത് വേറൊരു പേഴ്സന്റെ അടുത്ത് ഒരു മീഡിയയുടെ ഒരു ക്യാമറയുടെ മുമ്പിലൊന്നും ഇത് പറയാനോ അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല അതിനെപ്പറ്റി. കാരണം എനിക്ക് ആളുടെ പേരും പറയണ്ട, എനിക്ക് ഒരു കാര്യങ്ങളും ഇനി ഫർദർ ഡിസ്കസ് ചെയ്യണ്ട. ഞാൻ
ഇവിടെയാണ് പ്രശ്നം. മെറീന പറയുന്നത് തനിക്ക് ഇത്തരം കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാനോ ആ വ്യക്തിയുടെ പേര് വലിച്ചിടാനോ അതിന്റെ കരിയറിനെ ബാധിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാനോ താല്പര്യമില്ല എന്നാണ് മെറീന പറയുന്നത്. പക്ഷേ ഈ ഒരു സെന്റൻസും അവരുടെ പ്രവൃത്തിയും തമ്മിൽ ഒരു രീതിയിലും മാച്ച് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്കിത് കാണുമ്പോൾ തോന്നുന്നത്. കാരണം ഇങ്ങനെ ഒരു ഇന്റൻഷനോട് കൂടിയിട്ട് ഇങ്ങനെ ഒരു വ്യക്തിയുടെ പേര് വന്ന് പുറത്തു പറയാൻ താല്പര്യമില്ല എങ്കിൽ എന്തിനാണ് മെറീന പേളിമാണിയുടെ പേരെടുത്തിടുന്നത്? അല്ലെങ്കിൽ 7-8 വർഷം മുമ്പുണ്ടായ ഈ ഒരു ഇൻസിഡന്റ് ഇപ്പൊ വന്ന് ഇത്രയും നാളും അത് പറയാതെ ഇപ്പൊ വന്ന് പറഞ്ഞത് എന്തിനാണ്? രണ്ടാമതൊരു കാര്യം, ഇപ്പം ഈ ഒരു കാര്യം എത്രയോ സമയമുണ്ടായിരുന്നു ഇതൊക്കെ പറഞ്ഞു തീർക്കാനായിട്ടുള്ളത്. പിന്നെ പേളിമാണിയുടെ ഇന്റർവ്യൂവിനിടക്ക് പേളിമാണി ആണോ എന്ന് ചോദിച്ചപ്പോൾ അപ്പൊ അങ്ങനെ ഒരു പേളിമാണിയുടെ പേര് വലിച്ചിഴക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്ന ആള് പക്ഷെ പേളിമാണി ആണോ എന്ന് ചോദിക്കുമ്പോൾ മിണ്ടാതെ ഇരുന്നിട്ട് അത് അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് പുള്ളിക്കാരി പെരുമാറുന്നത്. അപ്പൊ തന്നെ ഈ ഒരു മെറീനയുടെ ഇന്റൻഷൻ എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ, ശരിക്കും അത് എന്താണ് ഇന്റൻഷൻ എന്നുള്ളത് അറിയാൻ പറ്റുന്നില്ല. പിന്നെ കൂടുതലും ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ കൂടുതൽ യൂട്യൂബേഴ്സ് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ പേഴ്സണലി ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ 2-3 മാസം കഴിയുമ്പോൾ ബിഗ് ബോസ് വരുന്നുണ്ട്. ഇപ്പൊ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ നമുക്കറിയാം, ഇതുപോലെ പുറത്ത് ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കുന്ന, അതായത് ആ ഒരു പ്രോഗ്രാം സക്സസ് ആവണം എന്നുണ്ടെങ്കിൽ അതിലെ ആൾക്കാരെ മറ്റുള്ള വ്യൂവേഴ്സ് ഫോളോ ചെയ്യണം എന്നുണ്ടെങ്കിൽ പബ്ലിക് സ്റ്റണ്ട് ഇതുപോലെ തന്നെ സോഷ്യലായിട്ട് അതുപോലെ തന്നെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആൾക്കാരെയാണ് കൂടുതലും അതിലേക്ക് വിളിക്കുന്നത്. സീരിയൽ ആക്ട്രസ് ആയാലും അതുപോലെ തന്നെ സൊസൈറ്റിയിൽ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരായാലും അങ്ങനെയുള്ള ആൾക്കാരെ സെലക്ട് ചെയ്തിട്ടാണ് ആ ഒരു പ്രോഗ്രാമിലേക്ക് വിളിക്കുന്നത്. അപ്പം 6-7 വർഷം മുമ്പുണ്ടായ ഈ ഒരു ഇൻസിഡന്റ് ഇപ്പോൾ എടുത്തിടുന്നത് തന്നെ ലൈം ലൈറ്റിൽ വരാനായിരിക്കാം എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ആ ഒരു അഭിപ്രായത്തോട് എനിക്ക് 100% യോജിപ്പില്ല എങ്കിലും ചില കാര്യങ്ങൾ, ആ ഒരു സംസാര രീതി, ഒന്നാമത് എവിഡൻസ് ഇല്ലാതെ കാര്യങ്ങൾ വന്ന് സംസാരിക്കുക, പിന്നെ ഇതുപോലെ തന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കാര്യം, അതിനുശേഷം സുഹൃത്തായി ഒരു 6-7 വർഷം ഇവർ നിന്നതിന് ശേഷം ഇപ്പോൾ വന്ന് ഇത് എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ചു പറഞ്ഞ് പേളിമാണിക്കൊരു സൈബർ ബുള്ളിങ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു രീതിയൊക്കെ കാണുമ്പോൾ ചെറിയൊരു സംശയം വരുന്നുണ്ട് ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളത്. പക്ഷേ എല്ലാവരും പലരും വിചാരിക്കുന്ന പോലെ ഞാനും വിചാരിക്കുന്നുണ്ട് മെറീനക്ക് അതിന്റെ ആവശ്യമുണ്ട്. കാരണം ഓൾറെഡി ഒരുപാട് ഫിലിംസിലൊക്കെ ഉണ്ട് മെറീന. പക്ഷെ ഒരു നായികയായിട്ടുള്ള ഒരു റോൾ അല്ലെങ്കിൽ പോലും എല്ലാ സിനിമയിൽ കുറേയധികം സിനിമയിൽ മെറീന അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ മെറീനയെ പോലെ ഒരാൾക്ക് ഇനിയിപ്പോ ബിഗ് ബോസിൽ വന്ന് പേരെടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെയും നമുക്ക് അറിയില്ല. അങ്ങനെ വരാൻ എനിക്ക് പേഴ്സണലി രണ്ട് ഒപ്പീനിയനാണ്. കാരണം ചില ആൾക്കാർ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇനിയിപ്പോ ബിഗ് ബോസിൽ വരാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. പക്ഷെ മെറീനെ പോലെ ഒരാൾക്ക് ബിഗ് ബോസിൽ വന്ന് ആൾക്കാരുടെ ഒരു ലൈം ലൈറ്റിൽ വരേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അതും നമുക്കറിയില്ല. എന്തായാലും മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പേളിമാണിയെ സംബന്ധിച്ച് പേളിമാണിയുടെ കരിയറിന് ബ്രേക്ക് ആവുകയോ അല്ലെങ്കിൽ പേളിമാണിയോടുള്ള ഒരു ആരാധന അല്ലെങ്കിൽ പേളിമാണിയുടെ വീഡിയോസ് കാണുമ്പോൾ നമുക്കറിയാം ഭയങ്കര ആ ഒരു പേളിമാണിയുടെ യൂട്യൂബ് ചാനലിലേക്ക് നമ്മൾ എത്തിക്കുന്ന ഒരു മെയിൻ ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ആ ഒരു വീഡിയോസിന്റെ ക്ലാരിറ്റി തന്നെയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നില്ല ഇത്രയും നമ്മുടെ ഡെയിലി വ്ളോഗും വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത്രയും ഫേമസ് ആയ ഒരു യൂട്യൂബർ മലയാളത്തിലുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം അത്രയും വ്യൂവേഴ്സാണ്. അതിൻ്റെ മെയിൻ കാര്യം പേളിമാണിയുടെ ഒരു പ്രസൻറ്റേഷൻ സ്കില്ലും അതുപോലെ തന്നെ ആ ഒരു വീഡിയോ ക്ലാരിറ്റി തന്നെയാണ്. അല്ലാതെ പേഴ്സണൽ ലൈഫിൽ പേളിമാണിയുടെ ആ ഒരു പേഴ്സണാലിറ്റി ഒന്നും കണ്ടിട്ടല്ല നമ്മൾ പേളിമാണിയെ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻസിഡൻറ്റിൻ്റെ പേരിൽ പേളിമാണിയോട് നമുക്കൊരു ഇഷ്ടം പോകുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. പേളിമാണിയുടെ ഫാൻസും സബ്സ്ക്രൈബേഴ്സും അവിടെ തന്നെ ഉണ്ടാകും.
അല്ലാതെ ഈ ഒരു ഇൻസിഡന്റിന്റെ പുറത്ത് പേളിമാണിയുടെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്തൊന്നും പോകാൻ പോകുന്നില്ല. പിന്നെ സൈബർ ബുള്ളിങ് എന്ന് പറയുമ്പോൾ ഇപ്പൊ അടുത്ത ഒരു പ്രശ്നം വരുമ്പോൾ ഇത് വിട്ടിട്ട് അതിന്റെ പുറകിലേക്ക് പോകും ആൾക്കാർ, അത്രയേ ഉള്ളൂ. പിന്നെ ഈ ഒരു ടോപ്പിക്, ഈ ഒരു വിഷയം വന്നു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പേഴ്സണലി തോന്നിയത് എന്താണെന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു കുഴപ്പമായിരിക്കും ഇത്രയും ഒരു കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചത്. അതുപോലെ തന്നെ ഇപ്പം മാധ്യമങ്ങളായാലും ഇപ്പം നമ്മൾ ഈ ഒരു ആക്ട്രസിൻ്റെയൊക്കെ വായിന്ന് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വീഴാൻ കാത്തിരിക്കുകയാണ്, അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ട് വീഡിയോസ് ചെയ്യാനായിട്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ചെറിയ ഒരു തീപ്പൊരി കൊടുത്താൽ മതി അത് ആളിക്കത്താനായിട്ട്. അതുപോലൊരു ഇഷ്യൂ ആയിട്ടാണ് എനിക്കത് തോന്നിയത്. അപ്പോൾ പരസ്പരം എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ട് എന്നുണ്ടെങ്കിൽ അവർ പരസ്പരം സംസാരിച്ചത് സോൾവ് ചെയ്യട്ടെ, അത് തീർക്കട്ടെ എത്രയും പെട്ടെന്ന് ആ പ്രശ്നങ്ങൾ. ഇതുപോലത്തെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അതുപോലെ തന്നെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ എല്ലാ ഫ്രണ്ട്സിൻ്റെ ഇടയിലായാലും എല്ലാ കൊളീഗ്സിൻ്റെ ഇടയിലായാലും ഒക്കെ വരുന്ന സംഭവം തന്നെയാണ്. അത് എത്രത്തോളം സംസാരിക്കാതിരിക്കുന്നു അത്രത്തോളം ആ പ്രശ്നം നീണ്ടു പോകും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ.